എന്തിനീന്ന് അവിടെ കിടന്നോട്ടെ, ഇനി അടിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നടക്കേണ്ടതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളിങ്ങനെ ഓരോ വാർത്തയുണ്ടാക്കും, ഈ വാർത്തേൻ്റെ പിന്നെ ഞങ്ങൾ വരണം, എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ച നടക്കണം. നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയായിട്ട് കൊണ്ട് തുടരണം. അതിന് ഞങ്ങളില്ല, സി പി എം ഇല്ല. കള്ള പ്രചാര വേല നടത്താൻ കുറേ പത്രം, അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചോദിക്കാൻ കുറേ പത്രക്കാരും. പക്ഷെ ഇതൊന്നും കൊണ്ട് സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പത്രം എഴുതുന്നത് പോലെ കുഴപ്പത്തിലാക്കി എന്നൊക്കെയാണല്ലോ. ഒരു കുഴപ്പത്തിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഇത് സഹിക്കും. ഇത് തുടർച്ചയായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ പരിപാടി ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയായിരുന്നു. അന്നേരമാണ് മറ്റേ ചെമ്പെല്ലാം വന്നത്, ഓർമ്മയില്ലേ? ബോംബും അതുപോലെ തന്നെ സ്ഫോടന വസ്തുക്കളും എല്ലാം കൂടി കൊണ്ടുപോയിട്ട് പോലീസിന് നേരെ കടന്നാക്രമിക്കുന്ന സന്ദർഭം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയാണ് ഉണ്ടാകുക എന്ന് ഇപ്പം നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. അതിൽ ഞാനിപ്പോൾ ഏതിനെങ്കിലും ന്യായീകരിക്കാനോ ഏതിനെങ്കിലും എതിർക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ബോംബും കല്ലും വടിയും ഒക്കെയായിട്ട് പോലീസുമായി സംഘർഷത്തിന് പുറപ്പെട്ടാൽ ആ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടാണ് പോലീസിനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് സ്ഫോടക വസ്തു ഉപയോഗിച്ചു എന്നിപ്പം പകൽ വെളിച്ചം പോലെ തെളിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് ഞാൻ ഞാനല്ല വിശദീകരിക്കേണ്ടത്. പേരാമ്പ്രയിൽ നടന്നിട്ടുള്ള യു ഡി എഫ് ആക്രമണം എന്ന് ഇപ്പോഴും പകൽ വെളിച്ചം പോലെ വ്യക്തമായിരിക്കുകയാണ്. നേരത്തെ ലൈഫ് പദ്ധതിയിൽ നിർമ്മിക്കപ്പെട്ട വീട് congress ഇൻ്റെ സംഭാവനയാണ് എന്ന് പ്രഖ്യാപിച്ച് ഉദ്ഘാടനം നടത്തുന്ന നിലയാണ് ഉണ്ടായത്. ഇത് പുറത്തു വന്ന ശേഷം പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുന്ന നില ഉണ്ടായി. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വമ്പിച്ച വിജയമാണ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും നേടിയിട്ടുള്ളത്. അവിടെ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫ് ആസൂത്രിതമായി സംഘടിപ്പിക്കുകയുണ്ടായി. എൽ ഡി എഫ് പ്രവർത്തകർ സമാധാനപരമായി പിരിഞ്ഞു പോയപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാക്കാനും പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ്, നടപടികളാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന നിലവരെ ഉണ്ടായി. അപ്പോൾ നേരത്തെ ആസൂത്രണം ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് ബോംബുമായിട്ട് സ്ഫോടക വസ്തുക്കളുമായി കല്ല് ഉൾപ്പെടെയുള്ള എല്ലാം ശേഖരിച്ച് പോലീസിനെ ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പുറത്ത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസ്സുകാർക്ക് നേരെ എറിഞ്ഞതാണ് എന്ന കള്ളപ്രചാരവേല യാതൊരു പ്രയാസവുമില്ലാതെ അടിച്ചുവിടുന്ന നില ഉണ്ടായത്. ഒരു എം പി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഘർഷം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയും ആസൂത്രണം ചെയ്ത് ബോംബുൾപ്പെടെ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ കൊണ്ടുപോയി പോലീസിനെ ആക്രമിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പരിക്ക് പറ്റുന്ന നിലയാണ് ഉണ്ടായത്. ഇതിൻ്റെ തുടർച്ചയായി കേരളത്തിലുടനീളം ഒരുതരം കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് congress ഉം യൂത്ത് congress ഉം എല്ലാം പ്ലാൻ ചെയ്ത് നടത്തിയത്. congress ഇൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചതിലും ഇപ്പോൾ കെ പി സി സിയുടെ ജംബോ കമ്മിറ്റി രൂപീകരിച്ചത് തുടങ്ങിയുമൊക്കെയുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ ശക്തിപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ ജനശ്രദ്ധ മാറ്റുന്നതിനു വേണ്ടി കലാപങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളും ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമം യു ഡി എഫും congress ഉം പ്രതിപക്ഷ നേതാവും എല്ലാം ചേർന്ന് വേറൊരു ഭാഗത്ത് നടത്തുകയാണ്. ജനാധിപത്യപരമായ രീതിയിൽ ജീവിക്കാനും ഭരണഘടനാപരമായി പ്രവർത്തിക്കാനും സാധിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്ത് സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി മതവിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും നിലപാടുകൾ സ്വീകരിക്കുന്ന സമീപനം യു ഡി എഫ് ഇതിൻ്റെ ഒപ്പം തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഒക്കെ ചേർന്ന് സംഘടിപ്പിക്കുന്നു എന്നുള്ളതും വേറൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി congress നടത്തിക്കൊണ്ടിരിക്കുന്ന, യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന, ഒപ്പം ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൂട്ടായ്മ ജനങ്ങൾ തിരിച്ചറിയും, തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയാനുള്ളത്. വളരെ ശ്രദ്ധേയമായ ഒരു നീക്കമാണ് കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ശ്രമം. ആയിരക്കണക്കിന് കർഷകർക്ക് വലിയ ആശ്വാസം നൽകത്തക്ക രീതിയിലുള്ള നിയമനിർമ്മാണവും ചട്ടപരിഷ്കരണവും എല്ലാം ചേർത്ത് മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗം മുമ്പോട്ടേക്ക് പോകുന്നത്. ഇടുക്കിയിലെ ഭൂപ്രശ്നത്തിന്, അതുപോലെ പട്ടയ പ്രശ്നത്തിന് എത്രയോ വർഷക്കാലമായിട്ട് അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ഫലപ്രദമായ മറുപടി, ശരിയായ നിലപാട് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കൈകാര്യം ചെയ്തിരിക്കുകയാണ്. അതേപോലെ മലയോര മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വന്യജീവി മനുഷ്യ സംഘർഷങ്ങൾ. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവും നിയമനിർമ്മാണത്തിലൂടെ ഇപ്പോഴും സംസ്ഥാന ഗവൺമെൻറ് ഫലപ്രദമായി ഇടപെടുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ മേഖലയിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന കാണുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടലുകൾ അതെല്ലാം ലക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ഇത്തരം സന്ദർഭത്തിലാണ് വലിയ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി അസത്യങ്ങൾ, കളവുകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തുന്നത്. അത് ജനങ്ങൾ ശരിയായ രീതിയിൽ തിരിച്ചറിയും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. sabarimala യിലുണ്ടായിട്ടുള്ള പ്രശ്നം മാധ്യമങ്ങളൊക്കെ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗവൺമെൻറ്റും അതുപോലെ തന്നെ കോടതിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അയ്യപ്പൻ്റെ ഒരു സ്വത്തും നഷ്ടപ്പെട്ടു പോയി കൂടാ എന്ന ഉറച്ച നിലപാടോടുകൂടി മുമ്പോട്ടേക്ക് പോയതിൻ്റെ ഭാഗമായിട്ടാണ് ചരിത്രത്തിലില്ലാത്ത രീതിയിൽ വളരെ ഫലപ്രദമായി എസ് ഐ ടി അന്വേഷണം രണ്ടാഴ്ചക്കാലത്തെ പരിധി വെച്ചുകൊണ്ട് ദ്രുതഗതിയിൽ ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് അന്വേഷണം നടത്തി ഒന്നാം പ്രതിയെ, രണ്ട് കേസിലെയും ഒന്നാം പ്രതിയെ ഇപ്പോഴ് ചോദ്യം ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് ഒരു സംശയമില്ല, ആരൊക്കെയാണോ ഇതിൻ്റെ ഭാഗമായിട്ട് കുറ്റവാളികളായിട്ട് വരുന്നത് അവരെയെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് കോടതികളുടെ നിർദ്ദേശാനുസരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗമായും എസ് ഐ ടിയുടെ ഭാഗമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ വ്യക്തമാക്കപ്പെടുന്നതോടുകൂടി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് കടന്നാക്രമിക്കാൻ കിട്ടിയ അവസരം എന്ന രീതിയിൽ അവരുപയോഗിച്ചതെല്ലാം വൃദ്ധാവിലാവുന്ന ഒരു പുതിയ ചിത്രമാണ് കേരളം കാണാൻ പോകുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും എല്ലാ കാലത്തും ഞങ്ങളുടെ പാർട്ടിയും എല്ലാ കാലത്തും വിശ്വാസി സമൂഹത്തിൻ്റെ ഒപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത്. അത് ആർ എസ് എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും യു ഡി എഫുകാർക്കും വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ നടക്കുന്ന മതവർഗീയവാദികൾക്കൊന്നും ഇഷ്ടമാവുന്നില്ല എന്നതിൻ്റെ പ്രതികരണങ്ങളാണിപ്പോൾ കേരളത്തിലും വ്യാപകമായ രീതിയിൽ ഈ ധ്രുവീകരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നവർ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ആരാണോ ഉത്തരവാദികൾ അവർക്കെതിരായി കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു നഷ്ടവും sabarimala യിൽ അയ്യപ്പന് സംഭവിക്കാത്ത രീതിയിൽ തിരിച്ചു പിടിക്കാനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നതാണ് ഇപ്പോഴേറ്റവും അവസാനമായിട്ട് വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവുക. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും ശിക്ഷിക്കാനും നഷ്ടപ്പെട്ടു പോയ സ്വർണം ഉൾപ്പെടെയെല്ലാം തിരിച്ചെടുക്കാനും സാധിക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് എന്നെ കുടുക്കിയവരെ പുറത്തു കൊണ്ടുവരുമെന്നുള്ളതാണ്.
ആരെയാണോ പുറത്തു കൊണ്ടുവരേണ്ടത് എല്ലാവരെയും പുറത്തു കൊണ്ടുവരട്ടെ. ആർക്കും ഒരു സംരക്ഷണവും ഗവൺമെൻറ്റും ഇല്ല, ഞങ്ങളുമില്ല.
സഖാവേ, ഇത് ഈ ഈ ഈ sabarimala യിലെ ഈ കവർച്ചയെല്ലാം നടന്നത് ഇടതു സർക്കാരിന്റെ കീഴിലാണ്.
അതിന് മുമ്പേയും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നതാണ് പറയുന്നത്.
അതും വരട്ടെ. അല്ല, ഇനിയും ഒരുപാട് സംഭവങ്ങൾ ആർക്ക് അതല്ലേ ഉത്തരവാദിത്തമല്ലേ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
സർക്കാരിന് ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലേ? സർക്കാരിന് ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വം.
ഇപ്പോഴല്ലേ ഇത് പുറത്തു വന്നത്. ആദ്യം പീഠത്തെ പറ്റിയല്ലേ പറഞ്ഞിരുന്നത്. ആദ്യം പീഠത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പീഠം നഷ്ടപ്പെട്ടു എന്നാണ് ആദ്യം പറഞ്ഞത്. അത് പിന്നീട് ഈ ഉണ്ണികൃഷ്ണ പോറ്റി തന്നെ കിട്ടിയല്ലോ. അപ്പോൾ അത് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. വരുന്നതിനെ കണ്ടുപിടിക്കുക, കർശനമായ നിലപാട് സ്വീകരിക്കുക, അതല്ലേ ഗവൺമെൻറ് ഉത്തരവാദിത്വം. ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കും ഗവൺമെൻറ്.
ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാനുള്ള നീക്കം ഇതിൽ നിന്ന് പലരെയും സംരക്ഷിക്കാനാണ് എന്നുള്ളൊരു ആരോപണം യു ഡി എഫ് ഉന്നയിക്കുന്നു.
ഉന്നയിക്കട്ടെ.
അങ്ങനെയാണോ?
ആരോപണം ആരോപണം ഉന്നയിക്കുന്നതിന് ആർക്കാ സ്വാതന്ത്ര്യമില്ലാത്തത്?
അങ്ങനെ അങ്ങനെ ഒരു നീക്കം എന്തിനാണ്?
ഇത്
അങ്ങനെ ഒരു നീക്കം അപ്പോൾ എന്തിനാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാലാവധി ദീർഘിപ്പിക്കാനുള്ള നീക്കം?
എങ്ങനെയുള്ള നീക്കം? അല്ല, കാലാവധി ദീർഘിപ്പിച്ചില്ലല്ലോ. ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചില്ലല്ലോ ഇപ്പം. അപ്പോൾ തന്നെ കാലാവധി ദീർഘിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു, ഞങ്ങളിടപെടേണ്ട കാര്യമില്ല.
ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദനമേറ്റിട്ടില്ല എന്ന നിലപാടുണ്ടോ?
shafi parambil
പോലീസിന്റെ ലാത്തി ചാർജ് കൊണ്ടല്ല ഈ പരിക്ക് പറ്റിയത് എന്നൊരു നിലപാടുണ്ടോ?
അല്ല, എങ്ങനെയാണെന്ന് അവർ പറഞ്ഞത്?
അല്ല,
അല്ല, അത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
അങ്ങനെ സ്വാഭാവികമായി അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത് എങ്ങനെയാണ്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സംഘർഷത്തിലേക്ക് പോകുമ്പോൾ സംഘർഷത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇതാരാദ്യമായിട്ട് നടക്കുന്നതാണോ കേരളത്തിലെ സംഘർഷം? ബോംബും അതുപോലെ തന്നെ സ്ഫോടന വസ്തുക്കളും എല്ലാം കൂടി കൊണ്ടുപോയിട്ട് പോലീസിന് നേരെ കടന്നാക്രമിക്കുന്ന സന്ദർഭം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയാണ് ഉണ്ടാകുക എന്ന് ഇപ്പം നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. അതിൽ ഞാനിപ്പോൾ ഏതിനെങ്കിലും ന്യായീകരിക്കാനോ ഏതിനെങ്കിലും എതിർക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ബോംബും കല്ലും വടിയും ഒക്കെയായിട്ട് പോലീസുമായി സംഘർഷത്തിന് പുറപ്പെട്ടാൽ ആ സംഘർഷത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസിനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് സ്ഫോടക വസ്തു ഉപയോഗിച്ചു എന്ന് ഇപ്പം പകൽ വെളിച്ചം പോലെ തെളിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് ഞാൻ ഞാനല്ല വിശദീകരിക്കേണ്ടത്.
സാറേ, ഇപ്പോ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് സജി ചെറിയാൻ മന്ത്രി.
ആ
അപ്പൊ അദ്ദേഹത്തിനോട് മുതിർന്ന നേതാവായ ജി സുധാകരൻ പറഞ്ഞത് സൂക്ഷിച്ച് സംസാരിക്കണം എന്നാണ്. പാർട്ടി എന്തെങ്കിലും
ആരെങ്കിലും ഒരാൾ വർത്തമാനം പറഞ്ഞ ഉടനെ തന്നെ പാർട്ടി നിലപാട് സ്വീകരിക്കാൻ പോവാ?
ഇല്ല.
അല്ല, പിന്നെന്താ? ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞ ഉടനെ തന്നെ പാർട്ടി നിലപാട് എന്താ പാർട്ടി നിലപാട്? ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട്. എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് പാർട്ടി നിലപാട്. ഒരു സംശയവുമില്ല.
സുധാകരൻ
എല്ലാവരെയും ഒരാളെയും ഒഴിവാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ജി സുധാകരൻ
പക്ഷേ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരുപാട് സഖാക്കൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊന്നും പാർട്ടി റിട്ടയർമെന്റ് അല്ല, അവരുടെ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി പാർട്ടി മുന്നോട്ടേക്ക് കൊണ്ടുപോകും.
അപ്പൊ എഴുപത്തഞ്ച് അപ്പൊ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം നിരാശാബോധം ഉണ്ട് എന്നുള്ളത്.
ഒരാളെയും ഒഴിവാക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് നിരാശാബോധം ഉണ്ടാവും. അയ്യങ്ങളതിനെ തെറ്റിദ്ധരിക്കുന്നത് മനുഷ്യരല്ലേ. ഒരുപാട് കൊല്ലക്കാലം എത്രയോ പതിറ്റാണ്ടുകൾ പാർട്ടിയുടെ മെയിൻ മുഖ്യധാരയിൽ പ്രവർത്തിച്ച് വന്ന് ഉള്ള അത്തരം സഖാക്കൾ അത്രത്തോളം ഒന്നും ചുമതല ഇല്ലാതിരിക്കുന്ന ഘട്ടം വരുമ്പോൾ അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതുകൂടി ഇല്ലാതാക്കാൻ പാർട്ടിക്ക് എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളത് നോക്കിയിട്ട് തന്നെ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം ചുമതലയും അതുപോലെ തന്നെ പ്രവർത്തനത്തിന്റെ അവസരവും നൽകിക്കൊണ്ട് തന്നെ അവരെ റിട്ടയർമെന്റ് റിട്ടയർ ഏത്
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഇടം നൽകണ്ടേ സാർ? അങ്ങനെയുള്ളവർക്കൊക്കെ പാർട്ടിക്കകത്ത് ഒരു ചുമതല നൽകി ഇടം നൽകേണ്ടതല്ലേ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ?
എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം ഒരുപടി ആൾക്ക് ചുമതല ഇപ്പോഴും ഉണ്ടല്ലോ. ചുമതല കൊടുക്കുന്നതിൽ യാതൊരു പ്രയാസമില്ല. അവർ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിലോ സെക്രട്ടേറിയറ്റിലോ ഒന്നും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചുമതല കൊടുക്കുന്നതിൽ എന്താ കുഴപ്പമുള്ളത്? പ്രവർത്തനത്തിന് അവർക്ക് സൗകര്യം നൽകുന്നതിൽ യാതൊരു പ്രയാസവും പാർട്ടിക്കില്ല. ആരോഗ്യമുള്ള ഏത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സഖാവിനും നേതാവിനും പാർട്ടി സംഘടനാ പ്രവർത്തനത്തിന് പല വേദികളുണ്ട്, അതെല്ലാം ഉപയോഗിക്കാം. അതൊക്കെ നൽകണമെന്ന് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
സഖാവ്, എസ് എൻ സി ലാവലിൻ കേസിലെ മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചതായിട്ട് കഴിഞ്ഞ ദിവസം ഇ ഡി സ്ഥിരീകരിച്ചു. ഈ സമൻസ് രണ്ടര വർഷമായി ഇ ഡിയുടെ അറിയിപ്പ്
ആര് സ്വീകരിച്ചത്? എത്ര സൈസ് എത്ര സൈസാ നിങ്ങൾ മനോരമ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചത്?
അതിന്റെ അതിന്റെ ആ രേഖ അതിന്റെ രേഖ ആ സമൻസിന്റെ രേഖ ഇപ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിലുണ്ട്, ഔദ്യോഗിക വെബ്സൈറ്റിലുണ്ട്.
അതാ ഞാൻ ചോദിക്കുന്നത്, എത്ര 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 സമൻസ് അയച്ചത്? അവിടെ കിടക്കട്ടെ, നമുക്കെന്തെങ്കിലും കുഴപ്പം? ഉം
ഇക്കാര്യം പാർട്ടി അറിഞ്ഞില്ല രണ്ടര വർഷമായിട്ട്.
പാർട്ടിക്കൊന്നും അറിയേണ്ട കാര്യമില്ല. ആർക്കോ കള്ളാസ് അയച്ചു, നമ്മളെന്താ അറിയണ്ടേ? നിങ്ങളെന്താ വിചാരിച്ച ആ കള്ളാസിന്റെ പിറകെ ഞങ്ങൾ പോകുന്ന?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇക്കാര്യം പാർട്ടി അറിയിച്ചില്ല.
മലയാള മനോരമക്കാരൻ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ ആ വാർത്തേന്റെ പിന്നിൽ തന്നെ ഞങ്ങൾ പോകുന്നതാണ് ഞങ്ങൾ തിരിച്ച്.
സാധാരണ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ഇ ഡിയുടെ നോട്ടീസ് വന്നാൽ കേന്ദ്രത്തിന്റെ പ്രതികാര രാഷ്ട്രീയം എന്ന് പറയാറുണ്ട്.
ഏഹ് അത് ഇതെന്ത് ഇത് എന്ത് രാഷ്ട്രീയം വന്നിന്?
സി പി എം എന്തുകൊണ്ടാണ് അത് പറയാത്തത്?
ഇത് ഇത് ഏത് രാഷ്ട്രീയം ഞങ്ങൾ എന്തെന്നാ പറയേണ്ടത്? ഞങ്ങളങ്ങനെ പറഞ്ഞു വിടണം നിങ്ങൾക്കല്ലേ? അതിന് ഞങ്ങളില്ല കേട്ടോ.
അതുപോലെ ബി ജെ പി എന്തോന്നും മിണ്ടാത്തത്?
ആ ചോദിക്കണം ബി ജെ പിക്കാരനോട്, പോയി അന്വേഷിച്ചു.
സംസ്ഥാന ബി ജെ പി സെക്രട്ടറി ഒന്നും
അന്വേ സംസ്ഥാനമല്ല അഖിലേന്ത്യ ആരോടെങ്കിലും ചോദിച്ചോ? ഞങ്ങൾക്കെന്തായാലും ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നടക്കണ്ട കേട്ടോ. ബി ജെ പിയോട് എടുക്കേണ്ട നിലപാടെന്താണെന്ന് സി പി ഐഎമ്മിന് നല്ല ധാരണയുണ്ട്. ഇന്നേ വരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഉറച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി ഐ എം. ഇനിയും അത് തന്നെ സ്വീകരിക്കും. മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും. അത് നിങ്ങൾ ഈ ഈ വാർത്ത ഓരോന്നിങ്ങനെ ഇടക്കിടക്ക് അത് ഒന്ന് ഒരു വാർത്തയല്ല, രണ്ട് വാർത്തയല്ല, മൂന്ന് വാർത്ത, ഓരോ വാർത്ത ഇങ്ങനെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് വിടുകയാണല്ലോ നിങ്ങൾ. നിങ്ങളുള്ള വസ്തുത കൊടുക്കുകയല്ലല്ലോ, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയല്ലേ ചെയ്യുന്നത് വാർത്ത.
വസ്തുത അവരുടെ വെബ്സൈറ്റിൽ കിടക്കും.
വാർത്ത ഉൽ അതുണ്ട്, അതുകൊണ്ട് കണ്ട് ഉണ്ടാവട്ടെ. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്.
നിങ്ങളത് നീക്കാൻ സംസ്ഥാനത്ത് സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയുടെ മകനെതിരെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഒരു സമൻസ് വെബ്സൈറ്റിൽ കിടപ്പുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നും അവിടെ കിടക്കുന്നല്ലാണ്ട് എന്താ എവിടെയെങ്കിലും എവിടെയെങ്കിലും കിടക്ക മുഖ്യമന്ത്രിന്റെ ആ മകനാണല്ലോ അല്ലേ? അതാ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിലാണ് ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറില്ല പറഞ്ഞു.
അത് നിങ്ങളത് നീക്കാൻ ആവശ്യപ്പെടാത്തത് അവിടെ കിടന്നോട്ടെ.
എന്തിനീന്ന് അവിടെ കിടന്നോട്ടെ, ഇനി അടിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നടക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് കുറേ ദിവസമായാലും ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അതൊന്നും പോയല്ലോ, ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അതിൻ്റെ ഒന്നും ബില്ല് വരാൻ തയ്യാറില്ല. ഞാൻ നിങ്ങളോട് കുറേ പ്രാവശ്യം പറയുന്നു, നിങ്ങളിങ്ങനെ ഓരോ വാർത്തയുണ്ടാക്കും, ഈ വാർത്തേൻ്റെ പിന്നെ ഞങ്ങൾ വരണം, എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ച നടക്കണം. നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയായിട്ട് കൊണ്ട് തുടരണം. അതിന് ഞങ്ങളില്ല, സി പി എം ഇല്ല. കള്ള പ്രചാര വേല നടത്താൻ കുറേ പത്രം, അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചോദിക്കാൻ കുറേ പത്രക്കാരും. ഞാൻ നിങ്ങളൊന്നല്ല പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി, നിങ്ങൾ ശമ്പളം തരുന്നവർ സ്വാഭാവികമായിട്ടും പത്രസമ്മേളനത്തിൽ വിട്ടാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ചോദിച്ചു മാത്രമേ ഉള്ളൂ. അതിലപ്പുറം ഞാൻ കാണുന്നില്ല ഇതിനെ. പക്ഷെ ഇതൊന്നും കൊണ്ട് സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പത്രം എഴുതുന്നത് പോലെ കുഴപ്പത്തിലാക്കി എന്നൊക്കെയാണല്ലോ. ഒരു കുഴപ്പത്തിലാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി നല്ല ധാരണയുണ്ട്. ഇനി മെയ് ഇരുപത്തി ആറ് മെയ് രണ്ട് ഇരുപത്തിയാറ് മെയ് വരെ ഈ സഹിക്കില്ലാണ്ട് വേറെ വഴിയില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്ന് പറഞ്ഞാൽ അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പ് വരെ ഇത് സഹിക്കും. ഇത് തുടർച്ചയായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ പരിപാടി ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയായിരുന്നു. അന്നേരമാണ് മറ്റേ ചെമ്പെല്ലാം വന്നത്, ഓർമ്മയില്ലേ? ഏത് ചെമ്പ?
പക്ഷേ ഈ സെന്റ് റീത്ത സ്കൂളിലെ പ്രശ്നം, സെന്റ് റീത്ത സ്കൂൾ പള്ളുരുത്തിയിലെ ആ പ്രശ്നം ഉണ്ടാക്കിയത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസിനും ഉത്തരവാദിത്വമുണ്ടോ?
ഏ ആ അല്ല, ഉണ്ടാക്കിയ പ്രശ്നത്തിന്റെ മേലെ ഇടപെട്ടുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് അത് മനസ്സിലായില്ലേ പറഞ്ഞത്? അതിൽ സംശയമില്ലല്ലോ. അതിനെ ഉപയോഗപ്പെടുത്തി വർഗീയ ധ്രുവീകരണത്തിന് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞ പോയിന്റ്. അതാണ് അതിന്റെ അതിന്റെ ഭാഗത്തുള്ള വിമർശനം. അതവിടെ പരിഹരിക്കും. കേരളത്തിൽ അത് പരിഹരിക്കാൻ പറയാ പ്രയാസമൊന്നുമില്ല. അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ട് പരിഹരിച്ച പ്രശ്നം തന്നെയാണ്. ആ പരിഹരിച്ച പ്രശ്നത്തിന്റെ മേലെയാണ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കി കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അതാ കാര്യം. അത് വേറെ വേറെ അവർ ആരായി ഉണ്ടാക്കിയതെന്ന് ഞാനിപ്പം കണ്ടുപിടിക്കാനൊന്നും ഞാൻ പുറപ്പെട്ടിട്ടില്ല. ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടതാണ്. അതാ കാര്യം.
ഇതില് വേറൊരു വിഭാഗം ഈ തീർന്ന വിഷയം മന്ത്രിയുടെ പരാമർശത്തോടു കൂടിയാണ് വീണ്ടും വിവാദമായതെന്ന് പറയുന്നു.
ഏത്
സെന്റ് റീത്ത സ്കൂളിന്റെ വിഷയം
അല്ല, മന്ത്രി കൃത്യമായ നിലപാട് സ്വീകരിച്ചു. അവിടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ചേർന്ന് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന നില വന്നതിന് ശേഷം വേറെ പ്രശ്നത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ മന്ത്രിക്ക്. അതാ മന്ത്രി പറഞ്ഞു വെച്ചത്. അല്ലാണ്ട് മന്ത്രി വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ വസ്ത്രം ധരിക്കാനുള്ള ജനാധിപത്യ അവകാശം, മതപരമായ അവകാശം ഒക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അതിലത് ആരും ഇടപെടേണ്ട കാര്യമില്ല. കേരളത്തിൽ അത് സമ്മതിക്കുന്നതാണ്, എല്ലാവരും സമ്മതിച്ചു കൊടുത്തതാണ്. അതിലേത് ജാതി ഏത് മതം എന്നൊന്നും വ്യത്യാസമില്ലാത്ത രീതിയിൽ അവർക്ക് അവരുടേതായ താല്പര്യത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാനൊക്കെയുള്ള അവകാശമുണ്ട്. പിന്നെ അത് ഒരു സ്കൂളിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി വരുമ്പോൾ അതും കൂടി ചേർന്നുകൊണ്ട് എങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ യോജിച്ച് പോകാം എന്ന കാര്യം മാത്രമേ ആലോചിക്കേണ്ടിയുള്ളൂ. അത്രയേ ഉള്ളൂ.
പക്ഷേ നൂറ്റി പ- നൂറ്റി പതിമൂന്ന് കുട്ടികൾ മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അവർക്ക് എല്ലാവർക്കും ഒരു കുഴപ്പമില്ല. ഈ ഒരു കുട്ടിക്ക് മാത്രമേ പ്രശ്നം ഉണ്ടായുള്ളൂ.
അല്ല, ഒരു കുട്ടിക്ക് എന്തായാലും പ്രശ്നം പ്രശ്നമാണല്ലോ.
നേരത്തെ കോടതി വിധി കിടക്കാൻ സ്കൂൾ യൂണിഫോം
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഒരു ഒരു കുട്ടിക്കേ പ്രശ്നമുള്ളെങ്കിലും ആ കുട്ടിയുടെ പ്രശ്നം പ്രശ്നമല്ലേ?
പ്രശ്നമാണ്. പക്ഷേ
ആ അത് അത് പരിഹരിക്കണമല്ലോ.
സ്കൂൾ അധികൃതർ
നേരത്തെ കോടതി വിധി നേരത്തെ കോടതി വിധി കിടക്കാൻ സ്കൂൾ യൂണിഫോം അംഗീകരിച്ചേ പറ്റൂ എന്നുള്ള കോടതി വിധി കിടക്കാൻ.
അല്ല, അത് പരിഹരിക്കണമല്ലോ. ആ
ഈ സ്കൂൾ അധികൃതരുടെ നിലപാട് വളരെ ധാർഷ്ട്യമായിട്ടാണ് സംസാരിച്ചത്. ഇപ്പോഴും അവരുടെ നിലപാട്
അല്ല, അതിപ്പോ അതിപ്പോ അതിൻ്റെ ഒരു വക്കീലുണ്ടല്ലോ. ആ വക്കീൽ എഴുതി കൊടുത്ത കാര്യം നിങ്ങളങ്ങോട്ട് കൊണ്ട് കൊണ്ടു കൊടുത്താൽ മതി.
ആ അവർ
പ്രതിപക്ഷ നേതാവൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പറയുന്ന പച്ചയായിട്ട് പറയുന്ന കാര്യങ്ങൾ പുറത്തു വന്നല്ലോ വിവരം. ഞാനതൊന്നും പറയട്ടെ, അതിൻ്റെ ഒന്നും പേരിട്ട് ഏതെങ്കിലും വക്കീലിൻ്റെ വേണ്ടിക്കൊന്നും ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നില്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യം എന്താ? ഇതൊരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർഗീയ സംഘർഷത്തിലേക്കാണ്. പാമ്പ്ലാനി പറഞ്ഞ പോലെ മംഗലാപുരം വരെ പോകുമ്പോഴുള്ള വസ്ത്രം അവിടുന്ന് മാറ്റിയിട്ട് വേണം പുറത്തെ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ അദ്ദേഹം. അതാണ് കർണാടകത്തിൻ്റെ അവസ്ഥ. അതല്ല കേരളത്തിൻ്റെ അവസ്ഥ. എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് ഈ നാട്. അതിനെ തകർക്കാൻ ശ്രമിക്കരുത്. കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് യു ഡി എഫും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തുന്ന പോലെ മറുഭാഗത്ത് വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് കലാപം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അത് നടത്താൻ പറ്റില്ല, അത് അനുവദിക്കൂല കേരളം.